ഇത് കഴിഞ്ഞ ദിവസം ഇവിടെ വന്ന് പറഞ്ഞ ആനയുടെ ഇവിടെ കൊണ്ട് പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കുകയായിരുന്നു. എന്നിട്ട് അത് കെടുത്താൻ ആരും വന്നില്ല. ഈ മിണ്ടാപ്രാണി ആയതുകൊണ്ടല്ല നമുക്ക് അതിന് മുന്നിൽ കത്തിക്കാൻ പറ്റുന്നത്. നിങ്ങളാണ് ആ 5 മിനിറ്റോടെ നിൽക്കുമോ? ഞാനിവിടെ രാവിലെ നിർമ്മാല്യം തൊഴാൻ വന്നപ്പോൾ തൊട്ട് കത്തുന്ന ഞാനിവിടെ വന്ന് പറഞ്ഞു. ഞാൻ തിരിച്ചു പോകുന്ന സമയത്ത് പോലും അത് കെടുത്താൻ വന്നു. ഇന്ന് കീഴ്ക്കാവിൽ റൈറ്റ് സൈഡിൽ കത്തിക്കുക. അവിടെ ചെന്ന് പറഞ്ഞ സമയത്ത് ഓഫീസിൽ ചെന്ന് പറയാൻ പറ്റും. ഓഫീസിൽ ഇവിടെ ആളില്ല. ഞാൻ 2-3 ദിവസം വന്നപ്പോൾ ഇവിടെ ചുമതലയുള്ള ആരുമില്ല. ഇതെന്താ ഈ പ്ലാസ്റ്റിക് എടുക്കാൻ ഹരിതകർമ്മ സെന്റർ നിങ്ങളിത് കൂട്ടിയിട്ട് കത്തിക്കുന്നത് എന്താ അർത്ഥത്തിൽ? ഈ പ്ലാസ്റ്റിക് കത്തിയ ക്യാൻസർ ഉൾപ്പെടെയുള്ളവർക്ക് വരുമെന്ന് നമുക്കറിയില്ല. അല്ലെങ്കിൽ ക്ഷേത്രത്തിന് ഈ 10 മീറ്റർ പോലും ദൂരത്താണ് ഈ പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കേണ്ടത്. ഒന്നാമത് കത്തിക്കാൻ പാടില്ല. അത് ഈ ക്ഷേത്രത്തിനോട് ചേർന്ന് തന്നെ കത്തിക്കുന്ന എന്തർത്ഥം? ഇവിടെ ഇങ്ങനെ ഇവിടെ നോക്കി നടത്തുന്ന ഒരു സംവിധാനം ഇല്ലേ? നിങ്ങൾക്ക് ആർക്ക് ശമ്പളം കിട്ടാത്തതുകൊണ്ടാണ് നിങ്ങൾ പണിയെടുക്കാത്തത്. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറയും. ഇത്രയധികം ഭക്തജനങ്ങൾ അതിൻ്റെ ദൂഷ്യഫലങ്ങൾ അനുഭവിക്കുന്നത്. ക്ഷേത്രമൊന്നും പരിപാവനമായിട്ട് കാണുന്ന സ്ഥലത്ത് റിലാക്സിന് വേണ്ടി വരുന്നത്. അവിടെ നമ്മൾ രാവിലെ വന്നിട്ട് പ്ലാസ്റ്റിക് ശ്വസിക്കുക ചെയ്യണം.
ചേട്ടാ, കീഴ്ക്കാവിലുള്ള കാര്യം
ഞാൻ കാണിച്ചു തരാം. എന്നോട് വരുവാണെങ്കിൽ ഞാൻ കൊണ്ട് കാണിച്ചു തരാം. നിങ്ങൾക്ക് വീഡിയോ ഞാൻ വേണേൽ കാണിച്ചു തരാം. ഉള്ള പ്ലാസ്റ്റിക് കുപ്പി, എണ്ണ കൊണ്ടുവന്ന എണ്ണ കുപ്പി, ആ പ്ലാസ്റ്റിക് കവർ ഇതെല്ലാം ഇട്ട് കത്തിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ആനയുടെ അവിടെയായിരുന്നു കത്തിച്ചുകൊണ്ടിരുന്നത്. ഇത് മിണ്ടാപ്രാണിയായ എനിക്ക് ചെങ്ങല കിട്ടുകൊണ്ടല്ലേ അതിനൊന്നും ചെയ്യാൻ പറ്റാത്തത്. ആ ആനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളായിരിക്കും അതിൻ്റെ ഉത്തരവാദിത്വം. സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ഞാൻ അന്വേഷിച്ചപ്പോൾ എല്ലാ ദിവസവും അവിടെ കൊണ്ടുപോയിട്ടാണ് കത്തിക്കണം എന്നാണ് ഞാൻ ആനയുടെ ചുവട്ടിൽ കൊണ്ടുപോയി. നിങ്ങളുടെ മക്കളെ കൂട്ടിക്കൊണ്ട് നിങ്ങൾ പോകണമെങ്കിൽ നിങ്ങൾ ഒരു മിനിറ്റ് അവിടെ നിർത്തിക്കോ? നിർത്തിക്കില്ലല്ലോ. വീഡിയോ എടുക്കണം. നിങ്ങളിവിടെ കാണിക്കുന്ന പോക്ക് മാസം ശമ്പളം കിട്ടുന്നുണ്ടോ? ശമ്പളം കിട്ടുന്നില്ല, ഞാൻ വീഡിയോ ഓഫാക്കാം. നിങ്ങൾക്ക് ശമ്പളം മേടിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് കൃത്യമായി ശമ്പളം മേടിക്കും. നിങ്ങൾക്ക് ഈ പണി എന്നാ ക്ഷേത്രം പരിപാലിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഓഫീസർമാരായിട്ട് നിയമിച്ചിരിക്കുന്നത്. ഈ വരുന്ന ഭക്തജനങ്ങളെ മുഴുവനും രോഗബാധിതരാക്കി മാറ്റാൻ വേണ്ടിയാണ് നിങ്ങളുടെ ഉത്തരവാദിത്വം. നിങ്ങളൊന്നും ചെയ്യേണ്ട, ബാക്കി കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം. ഇന്ന് രാവിലെ ചോറ്റാനിക്കര പോയപ്പോൾ കണ്ടതാണ്. ചോറ്റാനിക്കര കീഴ്ക്കാവിൽ ആ ശ്രീകോവിലിൽ നിന്നൊരു 15 മീറ്റർ പോലും ദൂരമില്ലാത്ത സ്ഥലത്ത് ആ അമ്പലത്തിലെ പ്ലാസ്റ്റിക് വേസ്റ്റുകൾ, അതായത് എണ്ണ കൊണ്ടുവരുന്ന കുപ്പി ഉൾപ്പെടെ ഇട്ട് കൂട്ടിയിട്ട് കത്തിക്കുകയാണ്. അത് നോക്കിക്കേ, 15 മീറ്ററെങ്കിലും ദൂരമുണ്ടോ? ആ ശ്രീകോവിലുമായിട്ടൊരു 15 മീറ്റർ പോലും ദൂരമില്ലാത്തടത്ത് ഈ പ്ലാസ്റ്റിക് മുഴുവൻ കത്തിക്കുന്നു. ഇത് ഞാൻ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി, ദേവസ്വം ഉദ്യോഗസ്ഥന് ശ്രദ്ധയിൽപ്പെടുത്തി പറഞ്ഞു അത് അയാളുടെ ചുമതലയില്ല, നിങ്ങൾ വേണമെങ്കിൽ ഓഫീസിൽ ചെന്ന് പറയാനാണ് പറഞ്ഞത്. ഓഫീസിൽ ചെന്നപ്പോൾ പറഞ്ഞത് ഇതിന് ചുമതലപ്പെട്ടവരാരും വന്നിട്ടില്ല, ആ ചുമതലപ്പെട്ടവർ വരുമ്പോൾ പറയാനാണ് പറഞ്ഞത്. ഇതിന് 2 ദിവസം മുമ്പ് ആ ആനയെ കെട്ടിയെടുത്തതും ഇതുപോലെ തന്നെ കുന്നുകണക്കിന് പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കുകയായിരുന്നു. അവരത് കെടുത്താൻ പറഞ്ഞിട്ട് അവർ കെടുത്താൻ തയ്യാറായില്ല. ആ ആന പുക മുഴുവൻ ശ്വസിച്ച് അവിടെ നിൽക്കുകയായിരുന്നു. അതിനെന്തെങ്കിലും സംഭവിച്ച, ആനയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഈ ദേവസ്വത്തിനായിരിക്കും.
ഇതിന് ഭവിഷ്യത്തൂടെ വരുന്ന ഭക്തജനങ്ങൾ അനുഭവിക്കണേ പ്ലാസ്റ്റിക് കത്തിച്ചാളുള്ളത് അറിയാമോ?
വീഡിയോ എടുക്കാണോ?
ആ വീഡിയോ എടുക്കുകയാണ്. നിങ്ങൾ പറഞ്ഞപ്പോൾ നിങ്ങൾ കെടുത്തുന്നില്ല. നിങ്ങൾ ഓഫീസിൽ നിന്ന് പറയാനല്ലേ പറയണത്. പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കാൻ പാടില്ലെന്ന് അറിയില്ലേ?
ഓഫീസിൽ പോയി നോക്കണോ?
ഓഫീസ്, നിങ്ങൾ ഓഫീസിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണോ?
ഇല്ല.
നിങ്ങൾ ഓഫീസിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്ന ആളാണോ? ഇത് കെടുത്താനുള്ള കാര്യം ചെയ്ത് വേഗം. ക്ഷേത്രത്തിൻ്റെ അവിടെ കൊണ്ട് പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ഇത് സ്ഥിരം പരിപാടി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങൾ കെടുത്താനുള്ള കാര്യം ചെയ്യുന്നുണ്ടോ? ഇല്ലെങ്കിൽ എനിക്ക് ഞാൻ നോക്കാം.
അത് മാർക്ക്, അത് മാർക്ക്.
കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്ന് പറഞ്ഞ് ആനയെ കെട്ടിയെടുത്ത് പ്ലാസ്റ്റിക് കൂട്ടിയിട്ട് കത്തിക്കുമെന്ന്. ഇന്ന് കീഴ്ക്കാവിൻ്റെ റൈറ്റ് സൈഡിൽ ഒരു കിൻഡൽ പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുക.
കീഴ്ക്കാവിൻ്റെ
കീഴ്ക്കാവിൻ്റെ റൈറ്റ് സൈഡിലായിട്ട്
ഏത് പുറത്താ?
അല്ല, ആ ചുറ്റുമതിലിന് ചേർന്ന് തന്നെ ആ മൂലയിൽ. ഇവിടെ ആരും ഇല്ലേ? ഈ രാവിലെ ഇവിടെ വന്ന ദേവസ്വം മാനേജറോ അങ്ങനെ ദേവസ്വത്തിൻ്റെ ചുമതലപ്പെട്ടവരാരും ഈ ക്ഷേത്രത്തിലില്ലേ? ഈ നവരാത്രി നടക്കുന്ന കാലത്ത് പോലും ഇവരൊന്നും വരികയില്ല രാവിലെ.
അവർ രാത്രി അവർ വൈകിയല്ലേ പോണേ.
രാത്രി വൈകുന്നില്ല. ഇവരുടെ ചുമതല എപ്പോഴാണ്? ക്ഷേത്രം തുറക്കുമ്പോൾ ദേവസ്വം മാനേജറെ കാണട്ടെ. ഞാൻ ഒറ്റ ദിവസം വന്നിട്ട് ഇവിടെ ദേവസ്വം മാനേജറെ കണ്ടിട്ടില്ല.
അത് ചേട്ടനല്ലേ തീരുമാനിക്കണേ?
ഇല്ല, ഞാൻ തന്നെ തീരുമാനിക്കണം. ഞാനും കൂടെ തീരുമാനിക്കുന്ന ദേവസ്വം.
എന്നാ ചേട്ടൻ തീരുമാനിക്ക്.
നിങ്ങൾ ഈ പ്ലാസ്റ്റിക് കത്തിക്കുന്ന എന്തർത്ഥത്തിലാണ്? ഈ പ്ലാസ്റ്റിക് നിങ്ങളല്ലേ കത്തിക്കുന്നത്?
പ്ലാസ്റ്റിക് ഞങ്ങളല്ല കത്തിക്കണേ
ക്ഷേത്രത്തിനുള്ളിൽ പ്ലാസ്റ്റിക് അന്ന് നിങ്ങൾ പോലീസിനെ വിളിച്ചു വരുത്ത്. ക്ഷേത്ര കോമ്പൗണ്ടിൽ പ്ലാസ്റ്റിക് ഇട്ട് കത്തിച്ച് ആരാന്ന് കണ്ടുപിടിക്കാം.
ഈ മഴയത്താ.
ഈ മഴയത്ത് കാണിക്കാം നമുക്ക്. ഈ മഴ നിങ്ങൾക്ക് നാണമുണ്ടോ? കുറച്ചെങ്കിലും നാണമുണ്ടോ? ക്ഷേത്രത്തിനകത്ത് പ്ലാസ്റ്റിക് ഇതിൽ കൂടുതൽ എങ്ങനെ മര്യാദ മതി?
ചേട്ടൻ സംസാരിക്കുമ്പോൾ മര്യാദയ്ക്ക് സംസാരിക്കും കേട്ടാ. ചേട്ടൻ എന്നെ എങ്ങനെ സംസാരിക്കണേ?
പ്ലാസ്റ്റിക് ശ്വസിക്കാൻ നേരത്ത് ഈ വരുന്നവർക്ക് വരെ ക്യാൻസർ പോലെ രോഗങ്ങൾ വരെ ഉണ്ടാകാം. ഇതിൽ കൂടെ ഫോൺ ഓണാണ്.
ചേട്ടൻ ഫോൺ ഓണാണോ?
നിങ്ങൾ പറയണത് നിങ്ങൾ കാണിക്കുന്ന അറിയണം. ഞാൻ അവിടെ വന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു ഓഫീസിൽ ചെന്ന് പറയാൻ പറഞ്ഞു. ഓഫീസിൽ അതിന് പറഞ്ഞ ബന്ധപ്പെട്ട ആളില്ല. ഇത് അറിയണ്ടേ? കഴിഞ്ഞ ദിവസം ഇവിടെ ഹൈക്കോടതി നിങ്ങൾക്കെതിരെ കേസെടുത്തല്ലേ?
ചേട്ടാ ഇതിപ്പോ അവര് രാത്രി നവരാത്രി കഴിഞ്ഞിട്ട് രാത്രിയല്ലേ പോണത്.
ഈ ഇവർ ക്ഷേത്ര പ്ലാസ്റ്റിക് കത്തിക്കാൻ പ്ലാസ്റ്റിക് എടുക്കാൻ ഹരിതകർമ്മ സേനയുണ്ട്. അത് കത്തിക്കാൻ പാടില്ലെന്ന് നിങ്ങൾക്ക് അറിയില്ലേ?
ചേട്ടാ ഞാനല്ല കത്തിക്കണത്. ഞാനിപ്പോ കൗണ്ടർ വന്ന് രാവിലെ തുറന്നിട്ടുള്ളൂ ഓപ്പൺ.
നിങ്ങൾ ഈ അല്ല അന്ന് ഓഫീസിലുള്ള വിളിക്ക്. ചുമ. ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ കഴിഞ്ഞ ദിവസം ആനയുടെ മൂട്ടിക്കൊണ്ടേ പ്ലാസ്റ്റിക് കത്തിക്കുന്നു.
ഓഫീസിലുള്ളവർ അവരിപ്പോ രാത്രി ആനയുടെ മൂട്ടിലൊന്നും അല്ലായിരുന്നു
ആന ഞാൻ വീഡിയോ കാണിച്ചു തരണോ നിങ്ങൾക്ക്? ഞാൻ വീഡിയോ കാണിച്ചു തരണം.
ചേട്ടാ.
ഞാൻ വീഡിയോ എടുത്തിട്ടാണ് പറഞ്ഞത്.
എനിക്കല്ല കാണിച്ചു തരണ്ടേ ചേട്ടൻ, അതിന്റെ അതോറിറ്റിക്ക് കൊടുക്ക്.
അതോറിറ്റി എന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ ദിവസം ഇരുന്ന ഒരു പുങ്കവൻ പറഞ്ഞത് അയാളാണ് ഇവിടെ ചുമതല, ഈ റെസിപ്റ്റ് എഴുതാൻ നിൽക്കുന്നവനെ ബാക്കി ആരും വന്നിട്ടില്ല, അതുവരെ പുള്ളി വരുന്നവർ നിങ്ങളാണ്. നിങ്ങൾ എന്തിനാ ചുമതല നിൽക്കുന്നത്? ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട അല്ല, അന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളെ വിളിച്ചോളൂ.
ചേട്ടാ ഞാനാണ് ചുമതലന്നൊന്നുമില്ല. അവര് വരും, ഇപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് വരും. അവരിന്നലെ രാത്രി ഒരുപാട് വൈകിയാണ് പോയത്.
ഇത് കെടുത്താൻ നിങ്ങളൊരു കെടുത്താനുള്ള കാര്യം ചെയ്യും. ഇയാളില്ലാത്ത പകര സംവിധാനം ആരെങ്കിലും ഏൽപ്പിച്ചു കൊടുക്കുകയല്ലേ? ഒരാളില്ലെങ്കിൽ അയാളുടെ അസാന്നിധ്യത്തിൽ ഇവിടുത്തെ കാര്യം നോക്കാൻ ആളില്ലേ?
ചേട്ടാ ഇവിടെ ആ കാര്യം നോക്കാൻ ആള് വരുന്നേ ഉള്ളൂ, അല്ലാതെ
ആൾ വരുന്നേ ഉള്ളെന്നോ? അപ്പോൾ ഇവിടെ ഈ തീയിട്ട് കൊടുത്താലും ഇത് ഇനി നിങ്ങൾ ആരെയും വിളിക്കില്ല, അയാൾ വന്നിട്ട് കാര്യങ്ങൾ നടത്തുള്ളൂ.
ആര് വന്നിട്ട്
ക്ഷേത്ര കോമ്പൗണ്ടിൻ്റെ ഉള്ളിലാണ് പ്ലാസ്റ്റിക് ഇട്ട് കത്തിക്കുന്നത്.
ചേട്ടാ കോമ്പൗണ്ടിലൊന്നും,
ഈ വരുന്ന ഭക്തജനങ്ങൾ മുഴുവൻ ആ പുക ശ്വസിക്കുകയാണ്.
ഏത് കോമ്പൗണ്ടിലുള്ള ഈ ക്ഷേത്രത്തിന്റെ കോമ്പൗണ്ടിലൊന്നും കത്തിക്കുന്നില്ല ഇപ്പൊ.
പക്ഷേ നിങ്ങൾ എന്നോട് വരാൻ പറ്റുമോ? നിങ്ങൾ എൻ്റെ കൂടെ വന്നാൽ ഞാൻ കാണിച്ചു തരാം.
ചേട്ടാ ഞാനല്ല അതോറിറ്റി.
നിങ്ങൾക്ക് അത്ര ഉറപ്പുണ്ട്.
ചേട്ടൻ നൽകി ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ.
അന്ന് അതോറിറ്റിയിൽ നിന്ന് വിളിക്ക്.
ആ വെയിറ്റ് ചെയ്യൂ ചേട്ടൻ.
5 മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്യാം.
ഈ കാണുന്നത് ചോറ്റാനിക്കര ക്ഷേത്രത്തിലെ ആനയെ നിർത്തുന്നിടത്തു നിന്നുള്ള രംഗങ്ങളാണ്. നോക്കിക്കേ, എത്രമാത്രം പ്ലാസ്റ്റിക് കൂനയാണ് ഇവിടെ. ആ പ്ലാസ്റ്റിക് കൂനയ്ക്ക് തീ കൊടുത്തിരിക്കുകയാണ് രാത്രിയിൽ. അതിൻ്റെ അടുത്തത് ആന കിടന്നുറങ്ങുകയാണ്. ഈ പുക മുഴുവനും ഈ ആനയുടെ അടുത്തേക്കാണ് ചെല്ലുന്നത്. ആ ആനപ്പാപ്പാനെങ്കിലും ചെന്ന് പറയണ്ടേ? ഇത് ഞാനത് മനസ്സിലാക്കിയത് എല്ലാ ദിവസവും നട അടച്ചതിന് ശേഷം ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് മുഴുവനും ഈ ആനയുടെ അടുത്തുള്ള ഈ വേസ്റ്റ് കത്തിക്കുന്നിടത്ത് കൊണ്ട് ഒരു നിയന്ത്രണവും ഇല്ലാതെ കത്തിക്കുകയാണ്. ഒരു പ്ലാസ്റ്റിക് കത്തിയാലുണ്ടാകുന്ന പ്രശ്നങ്ങൾ നമ്മൾ എത്രമാത്രം ബോധവൽക്കരണം കൊടുത്തിട്ടും ഈ ദേവസ്വം തന്നെ ഇങ്ങനെ ചെയ്യുമ്പോൾ ഉള്ള അവസ്ഥ ആലോചിച്ച് നോക്കിക്കേ. നമ്മുടെ നാട്ടിൽ ഒരുപാട് മൃഗസ്നേഹികളും മനുഷ്യസ്നേഹികളും ആനപ്രേമികളും ഒക്കെയുണ്ട്. നിങ്ങളെല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം ആ ആനയെ രക്ഷിക്കാനുള്ള കാര്യത്തിലേക്ക് കടക്കണം. ദിവസവും നടക്കുന്ന കാര്യമാണ് ചോറ്റാനിക്കര ക്ഷേത്രത്തിൽ ദിവസവും നടക്കുന്ന കാര്യമാണ് ഈ ആനയെ കെട്ടിയിരിക്കുന്നതിന് തൊട്ടടുത്ത് തന്നെ ഈ പ്ലാസ്റ്റിക് വേസ്റ്റ് രാത്രി മുഴുവനും ഇട്ട് കത്തിക്കുക എന്നുള്ള കാര്യം. ആ ആനയ്ക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഈ ചോറ്റാനിക്കര ദേവസ്വം ബോർഡിന് മാത്രമായിരിക്കും. ഈ മിണ്ടാപ്രാണിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരുടെയും ഭാഗത്തുനിന്നൊരു ശ്രമം എത്തണം. വേണ്ടപ്പെട്ട അധികാരികൾക്ക് മുന്നിൽ ഈ ചിത്രം എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അതൊക്കെ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.